Hello guys, welcome back again. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പ്രത്യേകിച്ച് പണിയും പരിപാടിയും പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പക്ക വിളിക്കണത്, വരുവാണെങ്കിൽ വർക്ക്ഷോപ്പിൽ ഇരുന്ന് ക്യാരംസ് കളിക്കാം, വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ പോയി ക്യാരംസ് കളിക്കാൻ പോവാണ്. ഫോണിൽ സ്ഥിരം കളിക്കാറുണ്ട്, ക്യാരം ബോർഡിൽ അങ്ങനെ അധികം കളിക്കാറില്ല. ഇപ്പം എന്തായാലും നമുക്ക് കുറച്ച് നേരം പോയി ക്യാരം ബോർഡ് കളിക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ വർക്ക്ഷോപ്പ്.
Two hours later.
നമ്മളൊന്ന് കുറേ നേരം ക്യാരംസ് കളിച്ചു. ചൂട് കാരണം ഇനോയ്ക്കകത്ത് എ സി ഇട്ട് കുറേ നേരം ഇനോയ്ക്കകത്തിരുന്നു. വേഗം പോവാ.
ഓവർ ഓണാക്കി വെച്ചത് ഓണാക്കി ഓണാണോ? നാളെ ഇപ്പൊ യൂട്യൂബിൽ.
അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഒരു തണ്ണിമത്തം മേടിച്ചോണ്ടാണ് വീട്ടിൽ പോയി മുറിച്ച് തിന്നായിരുന്നു. എൻ്റെ പൊന്നെ, എന്നാ ചൂടാണോ, രക്ഷയില്ല കേട്ടോ. സാധാരണ നമ്മുടെ ഇങ്ങോട്ടൊക്കെ നല്ല തണുപ്പ് വരേണ്ട സമയം, ഇവിടെയൊക്കെ ഇത്രയും ചൂടാവുന്നത് ഇത് ആദ്യം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇത്രയും ചൂടാണ്, പാലക്കാടുള്ളവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അയ്യോ, തണ്ണിമത്തം മേടിച്ചാലും കുറച്ച് നേരം ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് ഒന്ന് തണുപ്പിക്കണം. തണുപ്പിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചൂടായിരിക്കും.
തണ്ണിമത്തൻ നമ്മൾ രണ്ട് തണ്ണിമത്തൻ മേടിച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് ചെല്ലുന്നേ മുറിച്ച് കഴിക്കാം. ഒരെണ്ണം ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചും കഴിക്കാം. രണ്ട് തണ്ണിമത്തൻ. അല്ല, അന്റാർട്ടിക്കയിലും പോയാലോ ചൂട്. എന്തൊരു ചൂടാ ഇത്. ഈ പുറത്തൊക്കെ പണിയുന്നവരില്ലേ, ഈ വെൽഡിങ്ങും അല്ലാത്ത ഓരോ പണിയൊക്കെ ആയിട്ട്, അവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഈ വെയിലത്ത് നിന്ന് പണിയുന്നതേ ജാതി വെയിലടിക്കണേ. ഈ ടൈമിലൊക്കെ കറണ്ടും കൂടെ ഇല്ലെങ്കിലുള്ള അവസ്ഥയുണ്ടല്ലോ. കറണ്ടൊക്കെ ഒരു ഒരു മിനിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അപ്പളെ വേർത്ത് ഒഴുകാണ്. ജീപ്പൊക്കെ എടുത്തിട്ട് നാളെ കുറേ നോക്കി കിടക്കണത്. ഈ ഞായറാഴ്ചെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പോകണം.
Five hours later.
അപ്പം തൂത്തുവിൻ്റെ പെട്രോൾ തീർന്നു പോയെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം നിലവിൽ ഞാൻ വഴി കിടക്കുവാണ്. അപ്പം നമുക്കങ്ങോട്ട് പെട്രോൾ മേടിച്ചുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ നമുക്കെന്തായാലും അച്ഛനൊരു പെട്രോൾ മേടിച്ച് കൊടുത്തിട്ട് വരാം. ടിങ് ടിങ് ടിങ്. നമുക്കെല്ലാവർക്കും കാണുമല്ലേ ഇതുപോലെ ഒരു ഫ്രണ്ട്, പെട്രോളും തീർന്ന് വഴി കിടക്കുന്ന കിടന്നിട്ട് വിളിക്കുന്ന ഫ്രണ്ട്. അങ്ങനെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്യുക കേട്ടോ.
നൂറ് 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 നൂറ്. ഗൂഗിൾ പേ ആണേ, ഗൂഗിൾ പേ ആണേ. നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വീശിയാലും ഇങ്ങനെ റോട്ടിൽ കിടത്തി പോണ പോലെ തോന്നും. പക്ഷേ എങ്കിൽ ഗോപ്രോയിൽ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് കിടത്തിയാലും നോർമലി ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നൊരു ഫീലാട്ടോ വീഡിയോ വരുമ്പോൾ. അതുപോലെ നമ്മൾ ഈ ഓഫ് റോഡ് പോകുമ്പോഴാണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നല്ല വലിയ ഒബ്സ്റ്റക്കിളായിരിക്കും, മേ ബി നല്ല കുഴിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ വീഡിയോ വരുമ്പോഴത്തേക്ക് സാധാ ടാറിൻ്റെ റോട്ടിൽ പോണ ഫീലാവും, ടാറുണ്ടാവില്ല എന്നേ ഉള്ളൂ. അത് വീഡിയോയുടെ ഒരു പ്രശ്നമാണ്. അപ്പം എങ്ങനെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരും എന്നുള്ളത് അറിയാൻ പാടില്ല. നമ്മുടെ വണ്ടി സ്റ്റോക്കാണെങ്കിൽ പോലും ഇതിൻ്റെ സൈലൻസർ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. സൈലൻ്റ് ആണ്. ബി എസ് ഫോറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബി എസ് സിക്സ് സൈലൻ്റ് ആണ്. പക്ഷേങ്കിൽ അത്യാവശ്യം സൗണ്ട് ഉണ്ട്. ഗിയർ ഡൗൺ ഒക്കെ ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ നല്ല സൗണ്ട് ഉണ്ട്. വേണം സൗണ്ട് കേൾപ്പിക്കാം. തൂത്തു ഇവിടെ എങ്ങാണ്ട് ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ആ അവൻ താഴെ കിടപ്പുണ്ട്, അവൻ താഴെ നിൽക്കുന്നുണ്ട്.
കയ്യിൽ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ്, വണ്ടിയിൽ പെട്രോൾ ഇല്ല. ഇതുപോലത്തെ കൂട്ടുകാരന്മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്.
ഇവിടെ വന്നിട്ട് അടിക്കാൻ നേരത്തേക്ക്
എവിടെയാ? എന്നാ എടുക്കുവോ? ഒരു പത്ത് മിനിറ്റ് ഇറങ്ങാൻ വഴിയുണ്ടോ? ആ എന്നാൽ ഇപ്പം അങ്ങോട്ട് വരാം. അവൻ്റെ വീട് അറിയത്തില്ലേ? അറിയോ? എന്നാ അങ്ങോട്ട് വാ, ഞാൻ അവിടെ. അപ്പം അവനൊരു വരവ് വരും ഗൈസ്. എന്നെ അടിച്ചിട്ടൊരു പോക്കും പോകും, നോക്കിയോ. നല്ലൊരു വീശ പറ്റുമെങ്കിൽ കാണാം. അപ്പോൾ പോവും, നമുക്കറിയാലോ അത്. നേ അവൻ്റെയൊക്കെ പ്രായം അതാണ്, അവനങ്ങനെ പോവുള്ളൂ. നമ്മളിന്ന് എക്സ് ഹൺഡ്രഡിൻ്റെ സിനിമാറ്റിക് വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പോവാം. തൂത്തുവിൻ്റെ വീഡിയോ എടുത്ത് കൊടുക്കുവോ? ഫോൺ മുറുക്കെ പിടിച്ചോണേ കേട്ടോ. അതെ, അവൻ നമ്മുടെ കൂടെ പിടിക്കുന്നുണ്ട്. അർജുനാണ് ഇന്നത്തെ വീഡിയോഗ്രാഫർ. അപ്പം തിരിച്ചു പോകണം. എന്നെ കൊണ്ടുവിടല്ല, എങ്ങോട്ട് പോവും?
Two hours later.
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം വേറെ പണിയോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ വന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനിയിപ്പോൾ തിരിച്ച് പോവാണ്.
എന്റെ പൊന്നു മോനെ.
രണ്ടെണ്ണ വഴി കൊടക്കയിൽ
എടാ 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 ബ്ലോഗ് ആണെങ്കിൽ നമ്മളെ കിട്ടുമോ?
നോക്കി
പൊക്കോട്ടെ,
വിട്ടോടെ, ഓക്കെ പോവാം.
പൊക്കോട്ടെ, വീട്ടിൽ പോയപ്പോ.
അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തൂത്തിനടുത്ത് ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി നിന്നാ. പുള്ളിയാണ് നമ്മുടെ സുഹൃത്തിനെ കണ്ടിട്ട് പിന്നെ ചായ കുടിക്കാതെ പുള്ളി വിടത്തില്ല എന്ന അവസ്ഥയായി. ലാസ്റ്റ് ചായ കുടിച്ചു. എന്നിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. എന്തോ ഒരു സാധനം വീണല്ലോ. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാം. സന്ധ്യയായി, സമയം ആറേ മുക്കാലായി. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.